അടിക്കല്ലേ സാറേ എന്ന് പറഞ്ഞ് ഞാൻ കരയുന്നൊരു സമയത്ത് എന്നെ നെറുകന്തലയ്ക്ക് അടിക്കാൻ വന്നപ്പം ഞാൻ പേടിച്ച് തിരിഞ്ഞിട്ടാണ് എൻ്റെ കഴുത്തിൻ്റെ പുറകിലും തലയുടെ പുറകിലും അടി കിട്ടുന്നത്. എൻ്റെ തലയിൽ പടപ്പോന്നൊരു സൗണ്ടാണ് ആദ്യം കേൾക്കുന്നത്.
പുള്ളിക്കാരൻ വിചാരിച്ച് അവിടെ തീർന്നു.
ഒരു നിമിഷം ആ പുള്ളിക്കാരൻ എൻ്റെ കയ്യോ കാലോ തല്ലി ഒടിച്ചായിരുന്നെങ്കിൽ എനിക്ക് ഈ ഗതി കിടക്കേണ്ടി വരത്തില്ല. എന്നെ അടിക്കുന്ന കണ്ട് രണ്ടാമത് അടിക്കുമ്പോഴത്തേക്കാണ് അവർ ഓടി വരുന്നത്, വിഷ്വലെടുക്കുന്നതൊക്കെ. പക്ഷെ അവരെ പ്രകോപിപ്പിക്കുന്ന തരത്തിലൊന്നും ഞാൻ ചെയ്തിട്ടില്ല. മുഖ്യമന്ത്രിയുടെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞൊരു മറുപടിയുണ്ട്, ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഈ പെടലിയുടെ പുറകിൽ ഇങ്ങനെ ഇടിക്കുന്ന പോലൊരു പെയിൻ വന്ന് തുടങ്ങിയതാണ്. എനിക്ക് കൈ പൊക്കാൻ പറ്റും, പക്ഷെ
നമസ്കാരം. കഴിഞ്ഞ മാസം 15-ന് ആലപ്പുഴ കളക്ടറേറ്റിലേക്ക് നടന്ന മാർച്ചിൽ അതീവ ഗുരുതരമായി തലയ്ക്ക് പിന്നിൽ അടിയേറ്റ്, പിണറായി പോലീസിന്റെ അടിയേറ്റ് അതീവ ഗുരുതരമായി ഇപ്പോഴും ആശുപത്രി തുടരുന്ന മേഘാരഞ്ജിത്തിന്റെ ഒപ്പമാണ് ഇന്ന് മറുനാടൻ മലയാളി. എന്തായാലും നമ്മൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. വന്ന് കണ്ടപ്പോൾ വളരെ വളരെയധികം അല്ലേ, ഒരുപാട് വേദന അനുഭവിക്കുന്നുണ്ടല്ലേ?
ഇന്ന് വന്നതൊക്കെ എനിക്ക് ഏറ്റവും കൂടുതൽ വേദന വന്ന ദിവസം രണ്ടാമത്തെ ദിവസം ഇന്നലെയായിരുന്നു. ഇന്നലെ ഞാനൊരു 11 മണി 10:30 കിടന്ന് ഉറങ്ങാത്തതുകൊണ്ടായിട്ടും പാട്ടൊക്കെ വെച്ച് 11 മണിയായപ്പോൾ ഉറങ്ങി. 12 മണിയായപ്പോൾ പെയിൻ കൂടിയിട്ട് എഴുന്നേറ്റു. ഇന്നലെ ഉച്ചയ്ക്ക് എനിക്കൊരു പെയിൻ കില്ലർ ഇഞ്ചക്ഷൻ എടുക്കാൻ വന്നപ്പോൾ ഞാൻ വേണ്ട സിസ്റ്റർ, എനിക്ക് ലിവറിൻ്റെ എല്ലാം കുറച്ച് പ്രശ്നം ആയി നിൽക്കുന്നത് കൊണ്ട് ഇവർ മാക്സിമം 16 ടാബ്ലറ്റ് എന്നുള്ളത് ഒരു 12-ലാക്കി നിർത്തിയേക്കുക. അപ്പോൾ പെയിൻ കില്ലർ ഞാനായിട്ട് ഉച്ചക്കത്തെ ഒഴിവാക്കിയിട്ട് രാത്രിയത്തെ മാത്രമേ എടുപ്പിച്ചുള്ളായിരുന്നു. പക്ഷേ എനിക്ക് 12 മണിക്ക് തുടങ്ങിയ പെയിൻ നമ്മൾ ഹോട്ട് വാട്ടർ ബാഗൊക്കെ വെച്ചിട്ടും 3:30 നിൽക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ അവർ പിന്നെ പെയിൻ കില്ലർ തന്നു. പക്ഷേ എനിക്ക് ആ പെയിൻ വന്നത് ഈ വലത്തെ കണ്ണ്, പല്ല്, ഈ വലത്തെ കൈ പൊക്കാൻ പറ്റാത്ത രീതിയിലുള്ള വേദന, ഈ പെടലിയുടെ പുറകിൽ ഇങ്ങനെ ഇടിക്കുന്ന പോലൊരു പെയിൻ വന്ന് തുടങ്ങിയതാണ്. എനിക്ക് കൈ പൊക്കാൻ പറ്റും, പക്ഷേ ഒരു കല്ലെടുത്ത് വെച്ചതുപോലെ വേദനയാണ്. ഇടത്തെ കൈക്ക് അത്രയും പ്രശ്നമില്ല. നേരത്തെ ഇടത്തെ കൈക്കായിരുന്നു, രണ്ട് കൈക്കും കൂടെ ഒരുപോലെ പെയിനായിരുന്നു. അപ്പം ഇന്നലെ രാത്രി മുതൽ ഇങ്ങനെ. അപ്പം ഇന്നിപ്പോൾ ഡോക്ടർ വരുമ്പോൾ അത് സംസാരിക്കാമെന്ന് സിസ്റ്റർമാർ പറഞ്ഞിട്ടുണ്ട്. വേദനകളുടെ ലോകത്തായിരുന്നു.
മേഘയെ മർദ്ദിച്ചത് പുരുഷ പോലീസാണ് എന്നുള്ളതാണ് വാസ്തവം. കാരണം ഒരു സ്ത്രീയെ മർദ്ദിക്കുന്നത് പുരുഷ പോലീസാണ്. ആ ദൃശ്യങ്ങളൊക്കെ വ്യക്തമായിട്ട് കാണാം. മൃഗീയമായി ആദ്യം തലയിലും പിന്നെ ഈ തലയ്ക്ക് പിറകിൽ കഴുത്തിലും അടിക്കുന്നതൊക്കെ ദൃശ്യങ്ങൾ വ്യക്തമായിട്ട് കാണാം. ആ സംഭവം ഒന്ന് പറയാം, എങ്ങനെ സംഭവിച്ചത്?
ആലപ്പുഴ കളക്ട്രേറ്റ് മാർച്ചിന് ഫ്രണ്ടിൽ തന്നെ ഞാൻ നടുക്ക് തന്നെ ഞാനുണ്ടായിരുന്നു. ഫ്രണ്ടിൽ തന്നെ ഉദ്ഘാടനം കഴിഞ്ഞ് രമ്യ ഹരിദാസ് MP ആയിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഞാൻ ഞാൻ ഒരു കുറേ വർഷങ്ങളായിട്ട് ഈ പാർട്ടി പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഇതുവരെയും എൻ്റെ പേരിലൊരു കേസ് പോലും ഉണ്ടായിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യത്തിന് നിൽക്കത്തില്ല. ഞാൻ ആ പരിപാടി കഴിയുക അപ്പം തന്നെ മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. എൻ്റെ പേരിൽ എനിക്ക് ഇന്നോളം ഒരു കേസ് പോലും എൻ്റെ പേരിലില്ല, തിരക്കിയാൽ അറിയാൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ പുതുപ്പള്ളിയിൽ നിന്ന് പോയ രേഖ എന്ന് പറയുന്ന എൻ്റെ സഹപ്രവർത്തകർ ആദ്യമായിട്ടാണ് മാർച്ചിന് വരുന്നത്. അപ്പോൾ പുള്ളിക്കാരിയെ കൂടെ സംരക്ഷിക്കുക എന്നുള്ളൊരു ഭാഗമായിട്ട് ലാത്തിചാർജ് തുടങ്ങുന്നതിന് മുന്നേയായിട്ട് ഞങ്ങളൊരു സൈഡിലേക്ക് മാറി ഒതുങ്ങി നിന്നു. അപ്പോൾ അകത്ത് ബാരിക്കേഡ് തകർത്ത് അകത്ത് കടക്കാൻ ശ്രമിച്ചവരെ അടിച്ചോടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വന്നപ്പോൾ അവർ രണ്ടുപേരും എൻ്റെ ഭാഗത്തേക്ക് ഓടി വന്നു. പോലീസ് പക്ഷേ അവരെ ഇടിക്കുന്നതിന് പകരം ഈ ഇവിടെ നിന്ന മാധ്യമപ്രവർത്തകർ വേറൊരു നമ്മുടെ ഒരു പയ്യനെ അടിക്കുന്നത് അങ്ങോട്ട് വിഷ്വലെടുക്കാൻ ഓടിയ സമയത്തിന് എന്നെ അടിക്കുകയാണ് ചെയ്തത്. എന്നെ അടിക്കുന്നത് കണ്ട് രണ്ടാമത് അടിക്കുമ്പോഴത്തേക്കാണ് അവർ ഓടി വരുന്നത്, വിഷ്വലെടുക്കുന്നതുമൊക്കെ. അതും പുരുഷ പോലീസ് തന്നെയാണ്. എനിക്ക് അവരുടെ മുഖം കണ്ടാൽ വ്യക്തമായിട്ടറിയാം. ഞാൻ ഇതുവരെ എങ്ങും പറഞ്ഞിട്ടില്ല. പക്ഷേ ആ സാറിന് എന്നെ ആ വീഡിയോയിൽ നല്ലോണം മനസ്സിലായിട്ടുണ്ടാകും എന്നെ ഈ അവസ്ഥയിൽ എത്തിച്ചത് ആ സാർ. ആ ഒരു നിമിഷം അടിക്കല്ലേ സാറേ എന്ന് പറഞ്ഞ് ഞാൻ കരയുന്നൊരു സമയത്ത് എന്നെ നിറകണ്ടലക്കടിക്കാൻ വന്നപ്പം ഞാൻ പേടിച്ച് തിരിഞ്ഞിട്ടാണ് എൻ്റെ കഴുത്തിൻ്റെ പുറകിലും തലയുടെ പുറകിലും അടി കിട്ടുന്നത്. ഒരു നിമിഷം ആ പുള്ളിക്കാരൻ എൻ്റെ കയ്യോ കാലോ തല്ലി ഒടിച്ചായിരുന്നെങ്കിൽ എനിക്ക് ഈ ഗതി കിടക്കേണ്ടി വരത്തില്ല. എല്ലാവരും കമൻറ്റെല്ലാം ഏട്ടൻ എന്നെ വായിച്ച് കേൾപ്പിക്കും. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞതാണ് ഇവർക്ക് ജോലിയും ചെയ്ത് കൊച്ചിനെ നോക്കി വീട്ടിൽ ഇരുന്നുകൂടായിരുന്നോ, സമരത്തിന് പോയിട്ടല്ലേ എന്ന്. ഞാൻ എൻ്റെ കഴിവിൽ ഞാൻ വളരെയധികം വിശ്വാസമുള്ളവരാണ്. ഞാൻ സ്വന്തമായിട്ട് ജോലി ചെയ്ത് ആ ജോലിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് എൻ്റെ വീട് സ്ഥലവും നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അതിനോടൊപ്പമാണ് പൊതുപ്രവർത്തനം നടത്തിയത്. ഒരിക്കലും പാർട്ടിയോ പൊതുപ്രവർത്തനത്തിൽ നിന്ന് കിട്ടിയ ഒരു പൈസ ഉപയോഗിച്ചല്ല ഞാൻ എൻ്റെ ജീവിതം നടത്തിക്കൊണ്ട് പോരുന്നത്. സമരങ്ങളുടെ ഭാഗമായിട്ട് നമുക്ക്, ഞാൻ ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്, എനിക്ക് പോകേണ്ടി വരും, ഞാൻ പോയിട്ടുമുണ്ട്. പക്ഷേ അവരെ പ്രകോപിപ്പിക്കുന്ന തരത്തിലൊന്നും ഞാൻ ചെയ്തിട്ടില്ല. എന്നിട്ട് പോലും എന്നെ ഈ ഒരു അവസ്ഥയിലാക്കിയവരോടല്ല എല്ലാവർക്കും ചോദിക്കാനുള്ളത് ഞാനെന്തിനു പോയി എന്നൊരു ചോദ്യം അതെന്നെ വളരെയധികം വിഷമിപ്പിച്ചു. ഈ അവസ്ഥയിലെ ആളുകൾ അതിൻ്റെ നെഗറ്റീവ് സൈഡ് മാത്രം കാണുന്നുണ്ടല്ലോ എന്നുള്ളത്. അതിനുശേഷം എനിക്ക് അടിയേറ്റു. എന്നെ അടിക്കത്ത് തടയാൻ ശ്രമിച്ച പുള്ളിക്കയുടെ കയ്യിൽ അടി കൊണ്ട് വിരൽ മുറിഞ്ഞു ഒടിഞ്ഞു. പുള്ളിക്കാരനാണ് എന്നെ താങ്ങിയെടുക്കുന്നത്. ബാക്കി എല്ലാവരും കൂടെ ചേർന്ന് എനിക്ക് പിന്നെ ഓർമ്മയില്ല ഒന്നും. എൻ്റെ ബോധം പോയി. ഹോസ്പിറ്റലിൽ, ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ, അവിടെ നിന്ന് വണ്ടാനം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി, മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അവിടെ വെച്ച് അന്ന് രാത്രിയിലാണ് ഞാനൊരു ദോശ കഴിക്കുന്നത്. അപ്പോഴത്തേക്ക് എനിക്ക് പിന്നെ ഒരു മണിക്കൂർ വോമിറ്റിങ് നിർത്താതെ വന്നപ്പോൾ പാർട്ടിക്കാരെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് നമ്മളെ ബിലീവേഴ്സ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ CT എടുക്കുമ്പോഴൊന്നും ഒരു പ്രോബ്ലം ഇല്ലായിരുന്നു. തലവേദന എന്നുള്ളതാണ് നമ്മളുടെ മെയിൻ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ പിറ്റേ ദിവസമായപ്പോഴത്തേക്ക് കുറയാത്തത് കൊണ്ട് നോക്കിയപ്പോൾ MRI എടുത്തപ്പോഴാണ് കഴുത്തിന് പുറകിൽ നമുക്ക് മുഴച്ച് വന്നൊരു ബോൾ പോലെ. ഇപ്പോൾ അതൊരു നെല്ലിക്ക വലുപ്പത്തിലേക്ക് ചുരുങ്ങിയിട്ടുണ്ട്, എങ്കിലും നീർക്കെട്ടുണ്ട്. അതിലാണ് അറിഞ്ഞത് നമ്മുടെ 3 ഡിസ്ക് ബൾജായിട്ട് ബ്രെയിനിടയിലേക്ക് കയറിയിരിക്കുന്നൊരവസ്ഥയിലാണ് ഇപ്പം.
എൻ്റെ സാഹചര്യം എനിക്ക് ആ പെയിൻ അത് കാരണം പെടലിക്കുന്ന തലയിലേക്ക് രണ്ട് കൈകളിലേക്ക് നട്ടെല്ല് വരെയും വേദനയായിരുന്നു കേട്ടോ. അപ്പോൾ പെയിൻ കില്ലറെല്ലാം ഒരുപാടെടുത്ത് 10-20 ദിവസമായിട്ട് ഒരു മൂന്നാമത്തെ ഹോസ്പിറ്റലാണ്. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കും ലിവർ ഫങ്ഷൻസ് എല്ലാം എനിക്ക് കുറച്ച് കൂടി നിൽക്കുകയാണ്. അപ്പോൾ അത് കുറയ്ക്കാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്, കിഡ്നിയെ ബാധിക്കാതിരിക്കാൻ അവർ നോക്കുന്നുണ്ട്. എനിക്കിത്രയും സംസാരിക്കാൻ പറ്റുന്നുണ്ട്.
കൂടെ ഉള്ളതല്ലേ ഹസ്ബൻഡല്ലേ?
അതെ അതെ.
അതെ,
പിന്നെ ആരൊക്കെ വന്നിരുന്നത് കാണാനൊക്കെ?
ഇവിടെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളും വന്നു.
ഒട്ടുമിക്ക എല്ലാവരും വന്നു.
ലിവേഴ്സ് ഹോസ്പിറ്റലിലെ കാര്യങ്ങളെല്ലാം നോക്കിയിരുന്നത് രമേശ് ചെന്നിത്തല സാറ്, പിന്നെ അതുപോലെ KC Venugopal sir, അവരെല്ലാം വിളിക്കുന്നുണ്ട്. സുധാകരൻ സാർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ VM Sudheeran sir, പിന്നെ ഒരുപാട് പേരുണ്ട്, ഒരുപാട്
ഒരുപാട് പേരുണ്ട്.
വരുന്നുണ്ട്.
എല്ലാ പ്രമുഖ നേതാക്കന്മാരെല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഷാഫി, രാഹുൽ മാങ്കൂട്ടമൊക്കെ എപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു, ഷാഫിക്ക്. അങ്ങനെ എല്ലാം യൂത്ത് കോൺഗ്രസിൻ്റെ ഒരുപാട് ഇവിടുത്തെ തന്നെ തിരുവനന്തപുരത്ത് തന്നെ പ്രവർത്തകർ എപ്പോഴും ഉണ്ട്. നമുക്ക് എന്തൊരാവശ്യം പറഞ്ഞാലും അത് ചെയ്യാനായിട്ട് അവരിവിടെ ഉണ്ട്.
കരിക്കും വെള്ളം, ചോറ്,
അവിടെ ആയിരുന്നപ്പോഴും തിരുവല്ലയിലുള്ള ഒട്ടുമിക്ക മിക്ക കോൺഗ്രസിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകർ എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അപ്പം അത് മാത്രമല്ല, പുറത്തുനിന്ന് നമുക്ക് ഒരുപാട് ഈ മെസ്സേജുകൾ വരുന്നുണ്ട്, ഒരുപാട് സപ്പോർട്ട് പറയുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഇടയ്ക്കും കുറേ നെഗറ്റീവുകളുണ്ട്, അതെന്ന് എവിടെ ആയാലും അങ്ങനെ ഉണ്ടല്ലോ.
ഉണ്ടാവില്ല.
അപ്പം അത് കാണുമ്പോൾ ചെറിയൊരു വിഷമം പുള്ളിക്കാരിക്കുണ്ട് ഞാനത് പറയുമ്പോൾ. അപ്പം ഞാൻ പറയും കുഴപ്പമില്ല, ഇതാകുമ്പോൾ അങ്ങനെ വരത്തുള്ളൂ, എന്തായാലും ഇതിൻ്റെ ഒരു എതിരി കാണും. അപ്പം അവരങ്ങനെയൊക്കെ മോശം പറയും, നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, സംഭവിച്ചു പോയി.
അതെ,
എൻ്റെ അടുത്ത് അന്നും പറയാമായിരുന്നു, ഞാൻ അടിക്കൊന്നും നിൽക്കരുത്, കാരണം നമ്മുടെ സ്ഥാപനം ഇവിടെ നടത്തുന്ന, അപ്പോൾ അതിലൊരു ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടി ഇതുപോലുള്ള വഴക്കിനോ കാര്യങ്ങളോ പങ്കെടുക്കണം. ഒരു സ്ഥാനമുള്ളപ്പോൾ നമ്മൾ എന്തായാലും അവർ നടത്തുന്ന പരിപാടികളിൽ പങ്കെടുക്കണം. അപ്പം അതിനായിട്ട് പോയി. പക്ഷേ നിർഭാഗ്യവശാൽ ഇങ്ങനെ മാറി നിന്നെടുത്തിയെന്ന് അടിച്ച്. അതൊരു അല്ല, നമ്മൾ പങ്കെടുത്ത ഈ പ്രതീക്ഷിച്ച് അടി പ്രതീക്ഷിച്ചായിരുന്നെങ്കിൽ കുഴപ്പമില്ല, പ്രതീക്ഷിക്കാതെ കിട്ടിയപ്പോൾ പേടിച്ചു പോയത്. അപ്പോൾ ആ ഒരു അടി ഭയങ്കരമായിട്ട് പുള്ളിക്കാരിയെ തളർത്തി.
പേടിച്ചു.
ഇപ്പോൾ കാര്യങ്ങളെല്ലാം മനസ്സിലായി. പക്ഷേ എഴുന്നേറ്റ് നടക്കുമ്പോൾ ശ്വാസം മുട്ടലും നടക്കാൻ പറ്റുന്നില്ല.
അതെ,
ഇന്നലെ തന്നെ ഡോക്ടർ കുറച്ച് നേരം നടത്തിക്കാൻ ശ്രമിച്ചു. അപ്പം തന്നെ ശ്വാസം മുട്ടലും അതുപോലെ ഡോക്ടർ പറഞ്ഞു, പ്രത്യേകിച്ച് പറഞ്ഞു, എഴുന്നേറ്റ് നിൽക്കുമ്പോൾ തന്നെ കണ്ണടച്ചിട്ട് കുറച്ച് നേരം ബ്രീത്ത് എടുത്തതിന് ശേഷം നടക്കാവുള്ളൂ.
ഇയർ ബാലൻസ്.
ഇയർ ബാലൻസിൻ്റെ പ്രശ്നമായിരുന്നു, പ്രശ്നമായിരുന്നു കിട്ടിയത്.
പ്രശ്നമുണ്ട്. അടി കിട്ടിയല്ലേ, അടിയിട്ടല്ലേ.
അപ്പം അതുകൊണ്ട് തന്നെ ഡോക്ടർ എപ്പോഴും കൂടെ ഒരാൾ വേണം ഇവിടെ പിടിച്ച് നടത്താൻ.
ആണോ?
അവിടെ വെച്ച് ഡോക്ടർ പറയുന്നത് ബൈക്ക് ഓടിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്, കാരണം പുള്ളിക്കാരി എപ്പോഴും ഈ ടൂ വീലറുള്ള പരിപാടികളായിരുന്നു.
ആക്റ്റീവ് അതെ അതെ.
അതുപോലെ പാർലറിലെ വർക്കുകളെല്ലാം ഈ സ്ട്രെയിൻ ചെയ്തുള്ള കഴുത്ത്, അതുപോലെ അങ്ങനെയുള്ള പരിപാടികളായിരുന്നു.
ആ ശരി, മനസ്സിലായി.
അപ്പം അതെല്ലാം ഒരു പെൻഡിങ് ആയി വന്നു.
മേഘ ഒരുപക്ഷെ മേഘയെ നേരത്തെ നോട്ടം വിട്ടിട്ട് മനഃപൂർവ്വം അടിച്ചാണ് തോന്നുന്നുണ്ടോ?
അങ്ങനെ എനിക്ക് തോന്നുന്നുണ്ട്. ചിലപ്പോൾ ഞാൻ രാഹുൽ ഗാന്ധി വന്ന പരിപാടിയിൽ we need jobs എന്ന് പറഞ്ഞുള്ള പ്ലക്കാർഡ് വേണ്ടി ഞങ്ങൾ രാഹുൽ ഗാന്ധിയുടെ കൂടെ കുറച്ച് നേരം നടന്നിട്ടുണ്ട്. പിന്നെ ഒട്ടുമിക്ക എല്ലാ പരിപാടികളിലും ഞാൻ പോകാറുള്ള ഒരാളായിരുന്നു. ഇനി അങ്ങനെ നോട്ടം ഇട്ടിട്ടുണ്ടായിരിക്കുമോ എന്നെനിക്കറിയത്തില്ല. എനിക്ക് എന്താണ് സംഭവം പോലും ആണോ?
സംശയാസ്പദമാണ്. കാരണം രണ്ട് ഒതുങ്ങി നിൽക്കുന്ന രണ്ട് സ്ത്രീകളെ നേരെ വന്ന് അടിക്കുക എന്ന് പറഞ്ഞ് സംശയാസ്പദമാണ്.
പക്ഷെ ആ മറ്റേ കുട്ടിയെ അടിച്ചതുമില്ല, അടിച്ചില്ല, എന്നെ മാത്രം അടിച്ചില്ല.
അടിച്ചില്ല. ആ മറ്റേ കുട്ടി അടിച്ചില്ല, നിങ്ങൾ മാത്രം ടാർഗറ്റ് ചെയ്തു.
അപ്പം എന്നെ മാത്രം ടാർഗറ്റ് ചെയ്തു. എൻ്റെ കൂടെ രണ്ട് പേരല്ല ഉണ്ടായിരുന്നത്, രജിത ഉണ്ടായിരുന്നു, വേറെ വേറെ രാജീവ് ഉണ്ടായിരുന്നു, കുറേ 3-4 പെൺകുട്ടികളുണ്ടായിരുന്നു.
വനിതാ കൂട്ടത്തിൽ ആ മെയിനായിട്ട് ഒറ്റ
അടി കിട്ടിയപ്പോഴത്തേക്ക് രണ്ട് ഭാഗത്തേക്ക് മാറിയപ്പോൾ എന്നെ വീണ്ടും വീണ്ടും അടിക്കുകയാണ് ചെയ്തത്.
വീണ്ടും വീണ്ടും
ആ വീണ്ടും വീണ്ടും അടിച്ചു. ഒരടി അടിച്ചിട്ട് അയാൾ മാറിയിരുന്നെങ്കിൽ എനിക്ക് ചിലപ്പോൾ ഈ കിടത്ത കിടക്കേണ്ടി വരില്ലായിരുന്നു. വീണ്ടും വീണ്ടും അടിച്ചു. ഞാൻ വേദന കൊണ്ട് ആദ്യം ഒരു സെക്കൻഡ് ഞാനൊന്ന് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കി ഞാൻ സ്റ്റക്കായി നിന്ന് പോയി. അപ്പോൾ എൻ്റെ തലയിൽ പടപ്പോന്നൊരു സൗണ്ടാണ് ആദ്യം കേൾക്കുന്നത്. ഈ കേട്ടിട്ടാണ് നമ്മുടെ കൂടെയുള്ള കറ്റാനത്തുള്ള രജിതയ്ക്ക് BP കുറയുകയും പുള്ളിക്ക് വയ്യാതെ വരികയും ചെയ്തു. ആ സൗണ്ട് കേട്ടിട്ട് ആ ഒരു സെക്കൻഡ് എനിക്കൊന്നും തോന്നിയില്ല, വേദനയൊന്നും വന്നില്ല. പിന്നാണ് എനിക്ക് ആ വേദന ഇങ്ങനെ ഇടിച്ച് കയറി വന്നപ്പോഴത്തേക്ക് അലറി വിളിച്ച് ഞാൻ കരഞ്ഞു.
കൂടെയുള്ള
കരഞ്ഞതിൻ്റെ പേരിൽ കൂടെയുള്ളവർക്ക് ആർക്കും അടിച്ചില്ല.
അതുപോലെ കൂടെയുള്ള നൗഫൽ എന്ന് പറഞ്ഞ അടി കൈ ഒടിഞ്ഞ് പുള്ളിക്കാരനെ ഇങ്ങോട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ ആദ്യത്തെ അടിയിൽ തന്നെ മേഘ ഒറ്റ ശ്വാസം വലിക്കും.
ആ
പുള്ളിക്കാരൻ വിചാരിച്ച് അവിടെ തീർന്നു എന്നാണ്. ആ അടിക്ക് പുള്ളി തീർന്നു. പിന്നെ ശ്വാസം കരയാൻ തുടങ്ങിയപ്പോഴാണ് അവർക്കൊരു ആശ്വാസമായത്. കാരണം ഇല്ലെങ്കിൽ ആ ഒറ്റ അടി ഭയങ്കരമായിട്ട് ശ്വാസം വലിച്ച് അങ്ങനെ അങ്ങ് നിന്നിരുന്നത്. പുള്ളിക്കാരൻ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നപ്പോഴും ഇതാ പറഞ്ഞു, ഞാൻ വിചാരിച്ച് കഴിഞ്ഞു പോയെന്നാണ്.
പിന്നെ ഇപ്പം ആകെയുള്ളൊരു ആശ്വാസം എന്ന് പറയുമ്പോൾ ഹസ്ബൻഡും മകളും തൊട്ടടുത്ത് തന്നെ ഉണ്ടല്ലേ?
ഹസ്ബൻഡ് 10-20 ദിവസമായിട്ട് ജോലിക്ക് പോലും പോവാതെ എൻ്റെ അമ്മയും അനിയത്തിയും വന്ന് നോക്കുന്നുണ്ടായിരുന്നു. ബിലീവേഴ്സിലായിരുന്നപ്പോൾ നമുക്ക് അടുത്തായിരുന്നല്ലോ. പക്ഷേ അവിടെ വെച്ചും പുള്ളി ഒരു ദിവസം പോലും മാറി നിൽക്കാതെ എൻ്റെ കൂടെ ഫുൾ സപ്പോർട്ടായിട്ട് ഒരുപാട് പേര് ഞാനിങ്ങനെ പ്രവർത്തനത്തിന് ഇറങ്ങുന്നത് ഇഷ്ടമല്ലാത്തവർ ഫാമിലിയിലുണ്ട്. പക്ഷേ പുള്ളിയാണ് അന്ന് തൊട്ട് ഇന്നോളം ഇവരൊരു കോൺഗ്രസ് കുടുംബമാണ്. അപ്പോൾ എന്നെ അതിലേക്ക് ഇറക്കിയത് പുള്ളിയാണ്. പോകണമെന്ന് പറഞ്ഞിട്ട് പുള്ളി ബിസിനസ്സുമായിട്ടിരുന്ന സമയത്താണ് എന്നെ ഇറക്കുന്നത്. അപ്പോൾ അന്ന് എനിക്ക് ബിസിനസ്സൊന്നുമില്ല. ഞാൻ ബ്രൈഡൽ മേക്കപ്പ് 8 വർഷം കൊണ്ട് ചെയ്യുന്നുള്ള ഒരാളായിരുന്നു. പിന്നെ പുള്ളിയുടെ ബിസിനസ് ഒരു സാമ്പത്തിക തകർച്ചയിലേക്ക് വന്നപ്പോഴാണ് ഇത്രയും വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ്. പുള്ളി ഒരുപാട് മെൻ്റൽ ഡിപ്രഷനിലേക്ക് പോയൊരു ടൈമുണ്ട് കൊറോണ കാലഘട്ടത്തിൽ. പുള്ളിയുടെ ബിസിനസ് ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരുപാട് പേര് പൈസ വാങ്ങിച്ചിട്ട് തരാതിരുന്നൊരു സമയത്ത് ഞാൻ ആ ബാധ്യത മൊത്തം ഏറ്റെടുത്ത് എൻ്റെ കൈക്കും കാലിനും ആരോഗ്യം ഉള്ളിടത്തോളം കാലം 25 ലക്ഷം രൂപയ്ക്കൊരു ബിസിനസ് തുടങ്ങാൻ എനിക്ക് ധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടി എനിക്ക് ഉണ്ടാക്കാനുള്ള ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. 10 മാസം കൊണ്ടൊരു 10 ലക്ഷം രൂപയ്ക്കകത്ത് ഞാൻ റോൾ ചെയ്ത് ഈ 2-3 ലോണ് എനിക്ക് സ്ഥാപനത്തിനാവശ്യമായിട്ട് പിക്ചർ ക്വാളിറ്റിയുള്ള പിക്ചേഴ്സ് വേണമെന്നുള്ളത് കൊണ്ട് നമ്മൾ ഓരോ പ്രാവശ്യം ക്യാമറാമാനെ വിളിക്കുന്നത് ഒഴിവാക്കി നമ്മൾ ഫോൺ സഹിതം എൻ്റെ കടയിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഞാൻ CC ഇട്ടും എൻ്റെ വണ്ടി സഹിതം എല്ലാം. പക്ഷെ ഒരാളുടെ കയ്യിൽ നിന്ന് പോലും ഞാൻ ഒരു രൂപ കടം വാങ്ങിച്ചിട്ടില്ല.
അപ്പൊ അത്രയും നല്ല രീതിയിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പിണറായി പോലീസ് ഈ പണി തന്നത്.
ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത് 11-ാമത്തെ മാസം തന്നത്. അവരെനിക്ക് പണി തരിക എന്ന് വെച്ചാൽ എൻ്റെ ജീവിതം ആ തെരുവിൽ നശിപ്പിച്ച് കളയുക അവർ ചെയ്തത്.
എൻ്റെ സ്ഥാപനം ഞാനാണ് മെയിനായിട്ടുള്ള makeup, hair cut, stitching, embroidery വർക്കുകളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്.
സ്ഥാപനം അടച്ചിട്ടേക്കാണ്.
സ്ഥാപനം അടച്ചില്ല. ഇപ്പോൾ ഒരാളെ വെച്ച് ഓടിക്കുന്നുണ്ടെങ്കിലും ഈ മെയിൻ വർക്കുകളൊന്നും ചെയ്യുന്നില്ല.
നമ്മൾ നിൽക്കുമ്പോൾ പറ്റില്ല.
എനിക്ക് വന്ന കഴിഞ്ഞ ആഴ്ചയിൽ 4 ബുക്കിങ് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. ഹെയർ കട്ടിന് വരുന്നവർ തിരിച്ചു പോകുന്നു. എൻ്റെ ജീവിതം ഇനി ഞാൻ തിരിച്ചു വരും. ഒരിക്കലും എന്നെ തളർത്തി കിടത്താമെന്ന് അവർക്ക് വിചാരം ഉണ്ടെങ്കിൽ അത് നടക്കത്തില്ല. എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റിയില്ലെങ്കിൽ ഇരുന്നുകൊണ്ടായാലും എൻ്റെ കൈ മതി. അതാണ് എനിക്ക് കൈക്ക് ഇന്നലെ രാത്രി വേദന വന്നതിന് ശേഷം എനിക്ക് കൈ ഉയർത്താൻ പറ്റാത്ത രീതിയിൽ നല്ല പെയിനുണ്ട് വലത്തെ കൈക്കും വലത്തെ കണ്ണിനും വലത്തെ ഭാഗത്തേക്ക്. അപ്പോൾ അതിപ്പോൾ ഡോക്ടർ വരുമ്പോൾ എനിക്ക് സംസാരിച്ചിട്ട് എനിക്ക് കൈ വേണം. എൻ്റെ കൈയും എൻ്റെ കഴുത്തുമായിരുന്നു എൻ്റെ മെയിൻ ആവശ്യം. നടക്കാൻ പറ്റിയില്ലെങ്കിലും ഞാൻ കസേരയിൽ ഇരുന്നുകൊണ്ടായാലും മാർച്ചിലേക്ക് കഴിഞ്ഞ ദിവസം നമുക്കൊരു ബുക്കിംഗ് മേക്കപ്പിന് വന്നിട്ടുണ്ട്, ബ്രൈഡൽ ബുക്കിംഗ്. പിള്ളേരെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എടുത്തോ, ഞാൻ എങ്ങനെയായാലും അത് ചെയ്തിരിക്കും.
തിരിച്ചു വരും, നമ്മൾ തിരിച്ചു വരും.
ഞാൻ ആ മേക്കപ്പിലൂടെ അതായിരിക്കും ഇനിയിപ്പോൾ അടുത്ത എൻ്റെ പേജിലേക്ക് ഞാൻ ഇടാൻ പോകുന്ന വർക്ക്.
പോലീസിനെതിരെ കേസ് പോലും കൊടുത്തായിരുന്നു ഈ അടി.
പോലീസ് നമുക്ക് അവർ 6 പേരായിരുന്നു അവർ കേസിൽ ആദ്യ പേര് എഴുതി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
മേഘയ്ക്കെതിരെ കേസെടുത്തോ?
എന്നെ ബിലീവേഴ്സിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് 7ാമത് എൻ്റെ പേര് കൂടി ചേർത്തു. അങ്ങനെയാണ് അവർ കേസ് കൊടുത്തേക്കുന്നത്. അപ്പോൾ കൗണ്ടർ കേസ് കൊടുത്തിട്ടുണ്ട്, മനുഷ്യാവകാശ കമ്മീഷനിലും പാർട്ടിയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എനിക്കല്ലാതെ
നീതി കിട്ടുമെന്ന് വിശ്വാസമുണ്ടോ മേഘയ്ക്ക്?
എനിക്ക് അത് അവിടെ നിന്നൊന്നും കിട്ടുമെന്നൊരു വിശ്വാസമില്ല. പിന്നെ പ്രൈവറ്റ് കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അതിനകത്ത് എനിക്ക് മനുഷ്യാവകാശ കമ്മീഷനിലായാലും
കാരണം പോലീസിൻ്റെ അടി കൊണ്ട് ഈ ഒരു അവസ്ഥയിലായ മേഘയ്ക്ക് എന്തുകൊണ്ടും ഒരു കേസ് കൊടുക്കാവുന്നതാണ്. കാരണം ഇത്രയും അവശ നിലയിലായി പോയി, ബിസിനസ് തകർന്നു, മേഘയ്ക്ക് വേണ്ടി ജീവിതം വല്ലാത്തൊരവസ്ഥയിലായി.
പിന്നെ എൻ്റെ മോള് ഒരാഴ്ചയാണ് സ്കൂളിൽ പോയത്. അതിന് ശേഷം എൻ്റെ കൂടെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിൽക്കുക. കുഞ്ഞെന്ന് വെച്ചാൽ നമ്മൾ രണ്ടുപേരും ഇല്ലാതെ മാറി നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലൊന്നും നിന്നിട്ടില്ല. നോട്ട്സ് എഴുതിയെടുക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഞങ്ങളുടെ ഒരു ജീവിതം എന്ന് പറയുന്നത് ഒരു മാസമായിട്ടൊരു ആശുപത്രിയിലാക്കി. നമ്മുടെ എന്തെല്ലാം കാര്യങ്ങൾ മുടങ്ങി. പുള്ളി ഇപ്പോൾ ചെയ്യുന്നത് ഇലക്ട്രിക്കൽ ബിസിനസ് തകർന്നതുകൊണ്ട് നമ്മൾ ലൈറ്റിൻ്റെ വർക്കായിരുന്നു പുള്ളി ചെയ്യുന്നത്. ഉത്സവ സീസണായത് ജനുവരി ഫെബ്രുവരി മാസത്തിലെ വർക്കുകളെല്ലാം പുള്ളിയുടെ പോയില്ലേ. ഇനി അടുത്തൊരു സീസണ് വേണ്ടി നമ്മൾ കാത്തിരിക്കണം. അങ്ങനെ നമ്മുടെ ജീവിതം മൊത്തം പാടെ തകർത്തിട്ട് മുഖ്യമന്ത്രിയുടെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞൊരു മറുപടിയുണ്ട്, ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ, എന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും വക്താവായിട്ട് അങ്ങ് കാണണ്ട. മുഖ്യമന്ത്രി ജനങ്ങളുടെ എല്ലാ മന്ത്രിയല്ലേ, ആ പുള്ളിയോടല്ലേ നമുക്ക് അവസാനമായിട്ട് എന്തെങ്കിലും പറയാൻ പറ്റത്തുള്ളൂ. എൻ്റെ കാര്യങ്ങൾ മുഖ്യമന്ത്രി ഒന്ന് കണ്ണു തുറന്ന് കണ്ടാൽ മാത്രം മതി.
ഏതായാലും ഇതാണ് മേഘയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഈ മേഘയടിച്ച പോലീസുകാരനോട് എനിക്ക് പറയാനുള്ളത്, താങ്കളുടെ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു സ്ത്രീയെ ഇങ്ങനെ വഴിയിലിട്ട് അടിച്ചു കഴിഞ്ഞാൽ താങ്കൾക്ക് എങ്ങനെ വേദനിക്കും, അതുപോലെ തന്നെ ആ സ്ത്രീയെ സ്നേഹിക്കുന്നവർക്ക് എങ്ങനെ വേദനിക്കും, അതൊന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. ഈ ഒരു വിധത്തിൽ ഒരു സമരം ചെയ്യാമെന്ന ഒരു വനിതയെ ഈ ഒരു വിധത്തിൽ കിടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനസാക്ഷിക്കും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഈ ഒരു വിവരം, ഈ ഒരു മേഘയുടെ ഇപ്പോഴത്തെ അവസ്ഥ മറുനാടൻ മലയാളിയുടെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുകയാണ്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ അഖിലിനൊപ്പം ശ്രീത്ത് മാര സൈനിങ് ഓഫ്.